ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഷോപ്പിൽ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന കുറച്ച് പ്രോഡക്ട്സ് ആണ് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കാണിച്ചിട്ടുണ്ട്, നമുക്ക് സ്റ്റോക്ക് വരുന്ന സാധനങ്ങൾ കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഓൾറെഡി ഇവിടെ സ്റ്റോക്ക് ഉള്ള കുറച്ച് പ്രോഡക്ട്സ് ആണ് കാണിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് വൺ കാണിക്കുന്നത് മൈക്കാണ്. മൈക്കിൽ നമുക്ക് കോഡുള്ള മൈക്കുണ്ട്, കോഡ്ലെസ് മൈക്കുണ്ട്. അപ്പൊ ഇത് ഇതൊരു ടൈപ്പ് മൈക്കാണ്. ഇതിപ്പം കോഡുള്ള മൈക്കാണ്, ഇതാ ഈ ടൈപ്പ്. ഇതിന്റെ കൂടെ ഇതാ ഒന്നര മീറ്ററിന്റെ ഒരു കേബിളും കൂടെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ഒരു സ്റ്റാൻഡും ഉണ്ട്, ഒരു ഹോൾഡറും കൂടെ ഉണ്ട്. അപ്പൊ ഇത് ഒരു ടൈപ്പ് മൈക്ക്. പിന്നെ നമുക്ക് അഹൂജയുടെ മൈക്ക് അവൈലബിൾ ആണ്. ഇത് കോഡുള്ള മൈക്കാണ് കേട്ടോ, അഹൂജയുടെ മൈക്ക്. ഇത് വാറണ്ടി ഉള്ളതാണേ. പിന്നെ വരുന്നത് ദാ കോഡ്ലെസ് മൈക്ക് ഉണ്ട്. ഇത് കോഡ്ലെസ് മൈക്ക്, ഇത് കണക്ട് ചെയ്ത് യൂസ് ചെയ്യാം. ഇതാ ഈ ടൈപ്പ്. അപ്പൊ അങ്ങനെ കുറെ മോഡല് മൈക്കുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് നമുക്ക് microphone, wireless mic with speaker. ഇത് ബ്ലൂടൂത്ത് മൈക്ക് എന്നും പറയും. നമുക്ക് കരാക്ക വെച്ച് പാട്ട് പാടാനൊക്കെ ഉള്ള അതിനുള്ള സൗകര്യമുള്ള ഒരു മൈക്കാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് അതില് നമുക്ക് ഫോർ വോയിസ് മോഡുലേഷൻ ഉണ്ട്. നാല് രീതിയിൽ നമ്മുടെ വോയിസ് നമുക്ക് മാറ്റി ഇതിനകത്ത് കിട്ടും. ഫോർ ടൈപ്പ് വോയിസ് കൺവേർഷൻ ഉള്ള കരാക്കെ മൈക്കാണിത്. അതുപോലെ തന്നെ ഇതിന്റെ ഓക്സ് ഉള്ള ടൈപ്പ് മൈക്ക് ഉണ്ട്, ഓക്സ് ഇല്ലാത്ത ടൈപ്പ് മൈക്ക് ഉണ്ട്. അങ്ങനത്തെ രണ്ട് തരം വയർലെസ് മൈക്ക് വിത്ത് സ്പീക്കർ ആണ് ഈ ഇരിക്കുന്നത്. പിന്നെ കാണിക്കാനുള്ളത് നമുക്ക് ബ്ലൂടൂത്ത് സ്പീക്കറുകൾ. ഇത് കൂട്ട് ബാർ ടൈപ്പ് സ്പീക്കറുകളുണ്ട്. ഇതുപോലത്തെ ഇത് ചെറിയ ബാറാണ്, bar type speaker, Bluetooth speaker ആണ്. ഇതാണെങ്കിൽ കുറച്ചുകൂടെ വലിപ്പമുള്ള കൂട്ട് ബാർ സ്പീക്കറുകൾ. ഇത് അതൊന്നും ഇതൊന്നും നമുക്ക് വാറണ്ടി ഇല്ലാത്ത ഐറ്റമാണ് കേട്ടോ. ഇത് ഇമ്പെക്സിന്റെ ഉണ്ട്, വൺ ഇയർ വാറണ്ടി ഉള്ള പോർട്ടബിൾ സൗണ്ട് ബാർ. ഇതിന് വൺ ഇയർ വാറണ്ടി ഉള്ളതാണ്. അതുപോലെ തന്നെ വേറെ ഇത് വേറൊരു മോഡൽ സൗണ്ട് ബാറ്. പിന്നെ ഇവിടെ ഇരിക്കുന്നത് നമുക്ക് ഹെഡ്സെറ്റുകളാണ്. അപ്പോൾ ഹെഡ്സെറ്റുകളൊക്കെ നമുക്ക് നൂറ് രൂപ തൊട്ടുള്ള ഹെഡ്സെറ്റുകൾ അവൈലബിൾ ആണ്. അത് പല റേറ്റിലുള്ളതുണ്ട്, നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, അങ്ങനെ പല റേറ്റിലുള്ള ഹെഡ്സെറ്റുകൾ അവൈലബിൾ ആണ്. പിന്നെ ഫിലിപ്സിന്റെ headset ഉണ്ട്. ഇപ്പൊ ഫിലിപ്സിന്റെ headset എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് സി ടൈപ്പ് ആണ് കേട്ടോ വരുന്നത്, യു എസ് ബി സി ഉള്ളത്. അതായത് ഇപ്പൊ നമ്മുടെ പുതിയ ഫോണിനൊക്കെ സി ടൈപ്പ് ആണല്ലോ ഓഡിയോയും ഒക്കെ വരുന്നത്. പിന്നെ അവൈലബിൾ ആയിട്ടുള്ളത് പലതരത്തിലുള്ള നെക്ക് ബാൻഡുകൾ അവൈലബിൾ ആണ്. അഞ്ഞൂറ് രൂപ തൊട്ടുള്ള നെക്ക് ബാൻഡുകളാണ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ പല മോഡലുണ്ട്. അഞ്ഞൂറ് രൂപ തൊട്ട് മേളിലേക്കാണ് അതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് പലതരത്തിലുള്ള മൾട്ടിമീറ്ററുകൾ അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ടുള്ള മൾട്ടിമീറ്ററുകൾ, ഇതൊക്കെ ഡിജിറ്റൽ മൾട്ടിമീറ്ററുകളാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ തൊട്ടുള്ള മൾട്ടിമീറ്ററുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
അത് ഓരോ മോഡലിനും ഓരോ റേറ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഉള്ളത് ക്ലാമ്പ് മീറ്റർ ഉണ്ട്. ഈ ടൈപ്പ് ക്ലാമ്പ് മീറ്ററുകൾ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് കീബോർഡുകളുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കമ്പ്യൂട്ടറിനുള്ളതും ലാപ്ടോപ്പിനുള്ളതുമായിട്ടുള്ള പലതരത്തിലുള്ള കീബോർഡുകൾ അവൈലബിൾ ആണ്. അതായത് വയറുള്ള കീബോർഡ്, വയർലെസ് കീബോർഡ്, അങ്ങനെ. അതുപോലെ തന്നെ മൗസ് അവൈലബിൾ ആണ്. അതും വയറുള്ള മൗസ് ഉണ്ട്, വയർലെസ് മൗസ് ഉണ്ട്. പിന്നെ കമ്പ്യൂട്ടർ സ്പീക്കറുകൾ, പലതരത്തിലുള്ള കമ്പ്യൂട്ടർ സ്പീക്കറുകളുണ്ട്. കമ്പ്യൂട്ടറിന് മാത്രമല്ല നമുക്ക് ടി വിക്കും കൊടുക്കാവുന്ന തരത്തിലുള്ള ഇത് കൂട്ട് സ്പീക്കറുകളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർ യു എസ് ബികളാണ്. പലതരത്തിലുള്ള car U S B, car audio players available ആണ്. ഇതും വാറണ്ടി ഉള്ള സെറ്റുകളുണ്ട്, വാറണ്ടി ഇല്ലാത്ത സെറ്റുകളുണ്ട്. ഇതുപോലത്തെ ചെറിയ മോഡൽ കാർ മൾട്ടിമീഡിയ പ്ലെയറുകളൊക്കെ അവൈലബിൾ ആണ്. ഇതെല്ലാം ബ്ലൂടൂത്ത് ഉള്ള സെറ്റുകളാണ്, വിത്ത് റിമോട്ട് ആണ് വരുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് റേഞ്ച് തൊട്ടുള്ള പ്രോഡക്ട്സ് ഇവിടെ അവൈലബിൾ ആണ്. ഇത് വേറൊരു മോഡലാണ്. ഇത് കുറച്ചുകൂടെ നീളമുള്ള മോഡലാണ്, ബ്ലൂടൂത്ത് ഉള്ളത് തന്നെയാണ്. പിന്നെ വരുന്നത് ദാ ഇത്, ഇതൊക്കെ വാറണ്ടി ഉള്ള, ഇത് വാറണ്ടി ഉള്ള പ്രോഡക്റ്റ് ആണ്. നമ്മൾ ആദ്യം കാണിച്ച ഈ ചെറിയ ടൈപ്പ് വാറണ്ടി ഇല്ല. അപ്പൊ ഇത്തരം സാധനങ്ങളൊക്കെ നിങ്ങൾ കൗണ്ടർ വെച്ച് തന്നെ ചെക്ക് ചെയ്ത് സാറ്റിസ്ഫൈഡ് ആയിട്ട് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് വേറൊരു പ്രോഡക്റ്റ് ആണ്. ഇത് കുറച്ചുകൂടെ വലിപ്പമുള്ളതാണ്. ഇതെല്ലാം ബ്ലൂടൂത്ത് ഉള്ളതും റിമോട്ട് ഉള്ളതുമായ പ്രോഡക്റ്റുകളാണ് വരുന്നത്. പിന്നെ കാസ്റ്ററിന്റെ കാർ ഓഡിയോ പ്ലെയർ അവൈലബിൾ ആണ്. ഇതും വൺ ഇയർ വാറണ്ടി ഉള്ളതാണ്. പിന്നെ ഐബെല്ലിന്റെ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ഇതൊക്കെ വൺ ഇയർ വാറണ്ടി ഉള്ളതാണ്. ഐബെല്ലിന്റെ രണ്ട് മോഡലുണ്ട്. ഇതൊരു മോഡല്, പിന്നെ ഇതാ ഇതൊരു മോഡല്. പിന്നെ സാൻസോണിക് എന്ന് പറഞ്ഞിട്ട് ഒരു മോഡലുണ്ട്. ഇതൊക്കെ വലിയ ടൈപ്പാണ് കേട്ടോ. സാധാരണ കാറിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയതാണ്. ഇതാ ഇത് വേറൊരു ടൈപ്പ്. അപ്പൊ ഇതൊന്നും വാറണ്ടി ഇല്ലാത്തതാണ്. ഇതാ ഈ പ്രോഡക്റ്റ് ഒക്കെ വൺ ഇയർ വാറണ്ടി ഉള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ബ്ലൂടൂത്ത് സ്പീക്കറുകളാണ്. അത് പല ടൈപ്പിലുള്ള ബ്ലൂടൂത്ത് സ്പീക്കറുകളുണ്ട്. നമുക്ക് ഏകദേശം നാനൂറ്റി അൻപത് രൂപ തൊട്ടുള്ള ബ്ലൂടൂത്ത് സ്പീക്കറുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അത് മൈക്ക് ഉള്ളതുണ്ട്, മൈക്ക് ഇല്ലാത്തതുണ്ട്, പല വെറൈറ്റി ആണ് കേട്ടോ. ഇതെല്ലാം എല്ലാം വ്യത്യസ്ത രീതിയിലുള്ള ബ്ലൂടൂത്ത് സ്പീക്കറുകളാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഇത് ഈ ടൈപ്പ് ഉണ്ട്. പിന്നെ അതിന്റെ തന്നെ കുറച്ചുകൂടെ വലിപ്പമുള്ളത് വിത്ത് മൈക്കോട് കൂടിയിട്ടുള്ളത് വരുന്നുണ്ട്. ഇതൊന്നും വാറണ്ടി ഇല്ലാത്ത ഐറ്റംസ് ആണ്. അപ്പൊ ഇതെല്ലാം ബ്ലൂടൂത്ത് സ്പീക്കറുകളാണ്. പലതരത്തിലുള്ള ബ്ലൂടൂത്ത് സ്പീക്കറുകളാണ് ഇരിക്കുന്നത്.
പിന്നെ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ദാ ഇതുപോലത്തെ ബാറ്ററി ചാർജറുകളാണ്. അപ്പൊ നമുക്ക് double A, triple A, nine volt, three point seven volt അങ്ങനെ പലതരം ബാറ്ററികൾ ചാർജ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബാറ്ററി അഡാപ്റ്ററുകൾ നമുക്ക് ഇവിടെ ഷോപ്പിൽ ലഭ്യമാണ്. ദാ ഇത് കണ്ടോ, ഇതൊക്കെ രണ്ട് ബാറ്ററി ചാർജ് ചെയ്യുന്നതാണ്, ഇത് നാല് ബാറ്ററി ചാർജ് ചെയ്യുന്നതാണ്. അങ്ങനെ പലതരത്തിലുള്ള അഡാപ്റ്റർ ബാറ്ററി ചാർജറുകളുണ്ട്. അതുപോലെ തന്നെ ഇത് മിനി ലേസർ ലൈറ്റ്, നമ്മൾ ഫംഗ്ഷൻ ഒക്കെ വരുമ്പം യൂസ് ചെയ്യുന്ന കൂട്ട് മിനി ലേസർ ലൈറ്റ് ആണ്. അപ്പൊ ഇതിന്റെ ഡിസൈൻ ഉള്ളതുണ്ട്, ഡിസൈൻ ഇല്ലാത്തതുണ്ട്. ആ ടൈപ്പ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ബാറ്ററികൾ double A, triple A, radio ബാറ്ററികൾ, അങ്ങനെ എല്ലാത്തരം ബാറ്ററികളും റീചാർജബിൾ അല്ല, സാധാ ബാറ്ററികൾ. അപ്പം നമ്മുടെ ഷോപ്പിൽ ബാറ്ററിക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗം വരുന്നത് റിമോട്ടിന് ഇടാൻ വേണ്ടിയാണ്. നമ്മൾ സെയിലിനും വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ തരത്തിലുള്ള ബാറ്ററികളും, ആൽക്കലൈൻ ബാറ്ററി, സാധാരണ ബാറ്ററി, എല്ലാ തരത്തിലുള്ള ബാറ്ററികളും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇതുപോലത്തെ ഓക്സ് കേബിളുകൾ, പലതരത്തിലുള്ള ഓക്സ് കേബിളുകളുണ്ട്. അതിപ്പം ഒന്നര മീറ്റർ തൊട്ട് അഞ്ച് മീറ്ററിന്റെ ഉണ്ട്, പത്ത് മീറ്ററിന്റെ ഉണ്ട്, മൂന്ന് മീറ്ററിന്റെ ഉണ്ട്. അങ്ങനത്തെ പല ടൈപ്പ് കേബിൾസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എ വി കോഡുകൾ നമുക്ക് ഡിഷിനും ടി വി എന്ന് സെറ്റപ്പ് ബോക്സ് എന്ന് ടി വിയിലോട്ട് കൊടുക്കാനുള്ള ഓഡിയോ വീഡിയോ കോഡുകൾ, എച്ച് ഡി എം ഐ കേബിളുകൾ, അങ്ങനത്തെ പലതരത്തിലുള്ള കോഡ് വയറുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതുണ്ട്, ഇതൊക്കെ ത്രീ ആർ സി എ കോഡുകളാണ്, മൂന്ന് മീറ്ററിന്റെ, അതിന്റെ അഞ്ച് മീറ്ററിന്റെ ഉണ്ട്. അങ്ങനെ പലതരത്തിലുള്ള കേബിളുകൾ, കോഡുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. Two R C A cord, three R C A cord, aux cord, അങ്ങനെ പലതരത്തിലുള്ള കേബിളുകൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സോൾഡറിങ് അയൺസ്, പലതരത്തിലുള്ള സോൾഡറിങ് അയൺ പലതരത്തിലുള്ള സോൾഡറിങ് അയൺ ഉണ്ട്. ഇരുപത്തഞ്ച് വാട്ട്, മുപ്പത് വാട്ട്, മുപ്പത്തഞ്ച് വാട്ട്, അമ്പത് വാട്ട്, അറുപത് വാട്ട്, അങ്ങനെ പലതരത്തിലുള്ള സോൾഡറിങ് അയൺ ഉണ്ട്. സോൾഡറിങ് ലെഡ് ഉണ്ട്, ഡീസോൾഡറിങ് പമ്പ് ഉണ്ട്. അങ്ങനെ ഇതൊക്കെ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കുള്ള എല്ലാ പ്രോഡക്ട്സും തന്നെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ ഞാനിപ്പോ നമ്മുടെ സ്റ്റോക്ക് കാണിച്ച് വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം നമുക്ക് വന്ന ഒരു പാർസലിലെ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇതുകൂടെ ഇന്ന് കാണിക്കാം. അപ്പൊ ഇന്നിപ്പോ പുതിയതായിട്ട് വന്നിരിക്കുന്ന ദാ ഇതുപോലത്തെ ചെറിയ torch വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് ആവശ്യക്കാരുള്ളതാണ് ഈ ടോർച്ചിനൊക്കെ. ഇതൊക്കെ വളരെ ചീപ്പ് റേറ്റേ ഉള്ളൂ കേട്ടോ, റീചാർജബിൾ ആണ്. അപ്പൊ അതിന്റെ കേബിളും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ആ torch വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ദാ അതിന്റെ തന്നെ കുറച്ചുകൂടി വലുപ്പമുള്ള, അപ്പൊ ഇതൊക്കെ സൂം ചെയ്യാനും കൂടെ ഓപ്ഷൻ ഉള്ള കൂടി ടോർച്ചാണ് കേട്ടോ. ഇങ്ങനെ സൂമിങ് ഓപ്ഷൻ ഉണ്ട്, ഡിമ്മ, ബ്രൈറ്റ്, ഫ്ലാഷ് ലൈറ്റ്, ദാ ഇങ്ങനെ എമർജൻസി പോലെ, അത് തന്നെ രണ്ട് മൂന്ന് കളറില്, അങ്ങനെ പല ഓപ്ഷൻസ് ഉള്ളതാണ്. ഇതൊന്നും വാറണ്ടി ഇല്ലാത്ത ഐറ്റംസ് ആണ്.
പിന്നെ വന്നിരിക്കുന്നത് ദാ ഇതുപോലത്തെ torch ഉണ്ട്. ഇത് നമുക്ക് ടോർച്ചായിട്ടും ദാ എമർജൻസി പോലെ സൈഡിലും എൽ ഇ ഡി ഉള്ളതാണ്. അപ്പൊ അതൊരു മോഡല്. പിന്നെ വേറൊരു മോഡൽ torch വന്നിട്ടുണ്ട്. ഇതിനും ഇത് ബാക്കിലെ ലൈറ്റ് ഉണ്ട്. നമുക്കിങ്ങനെ തെളിച്ച് മേശപ്പുറത്തൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടോർച്ചാണ്. പിന്നെ വന്നിരിക്കുന്നത് നമുക്ക് ഇത് മൊബൈൽ സ്റ്റാൻഡാണ്. നമുക്ക് കാറേലൊക്കെ പിടിപ്പിക്കാൻ പറ്റിയിട്ടുള്ള മൊബൈൽ സ്റ്റാൻഡ്. ഇത് കാറിന്റെ ഗ്ലാസ്സേൽ വെക്കാനുള്ളതാണ്. അതുപോലെ ഡാഷ്ബോർഡിൽ വെക്കുന്നത്, ഒട്ടിക്കുന്ന ടൈപ്പ്, അങ്ങനെ പല മോഡല് മൊബൈൽ സ്റ്റാൻഡുകൾ വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് പിന്നെ നമുക്ക് കാർഡ് റീഡർ വന്നിട്ടുണ്ട്. ഈ ടൈപ്പ് ഇതാ ഓക്സ് കേബിള്. പിന്നെ വന്നിരിക്കുന്നത് headset ആണ്. പിന്നെ ഒ ടി ജി കണക്ടർ വന്നിട്ടുണ്ട്. കേബിൾ ഉള്ള type O T G connector. ഇതും ഹെഡ്സെറ്റുകളാണ്. ഇതൊക്കെ കുറഞ്ഞ ഹെഡ്സെറ്റുകളാണ് കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ദാ ഇയർപോഡ്. പലതരത്തിലുള്ള ബ്ലൂടൂത്ത് ഇയർപോഡുകളുണ്ട്. ഇത് വേറൊരു ടൈപ്പ് ഇയർപോഡ്. പിന്നെ വന്നിരിക്കുന്നത് മൊബൈൽ ചാർജറുകൾ. അതായത് വാട്ട്സ് കൂടിയിട്ടുള്ള മൊബൈൽ ചാർജറുകൾ കുറെ വന്നിട്ടുണ്ട്. അറുപത്തഞ്ച് വാട്ട്സിന്റെ, ഇരുപത്തഞ്ച് വാട്ട്സ്, അമ്പത് വാട്ട്സ്, അങ്ങനെ വാട്ട്സ് കൂടിയിട്ടുള്ള ഫാസ്റ്റ് ചാർജേഴ്സ് കുറെ വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ഇത് ഡോങ്കിളല്ലേ, വയർലെസ് റിസീവർ. ഇത് ഡോങ്കിള്, അതായത് ബ്ലൂടൂത്ത് ഇല്ലാത്ത സെറ്റിൽ നമുക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്യുപ്മെന്റ് ആണ്. പിന്നെ വന്നിരിക്കുന്നത് C to C adapter, mobile charger. ഇതൊക്കെ ഇരുപത്തഞ്ച് വാട്ട്സിന്റെ നാൽപ്പത്തഞ്ച് വാട്ട്സിന്റെ ഒക്കെ ചാർജറാണ്, മൊബൈൽ ചാർജറുകളെ. പിന്നെ കുറെ ഫാസ്റ്റ് ചാർജിങ് കേബിള്, അങ്ങനത്തെ കേബിളുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതായത് ഡേറ്റ കേബിളുകൾ. ഇത് വേറൊരു ടൈപ്പ് യു എസ് ബി, ഇത് വേറൊരു ടൈപ്പ് ഇയർപോഡ്. ഇപ്പൊ ഇയർപോഡൊക്കെ കുറെ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ, പല മോഡലിലുള്ള. പിന്നെ കുറെ ടൈപ്പ് നെക്ക് ബാൻഡുകൾ വന്നിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്നത് ഇതാ O T G connector, C type O T G connector ഉണ്ട്. വി എയ്റ്റിന്റെ ഒ ടി ജി കണക്ടർ ഉണ്ട്. ഇതൊക്കെ നെക്ക് ബാൻഡുകളാണ്. പിന്നെ നമുക്ക് കുറെ ബ്ലൂടൂത്ത് സ്പീക്കറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് ചെറിയ ടൈപ്പ് ബ്ലൂടൂത്ത് സ്പീക്കർ. ഇതാ ഇത് വേറൊരു മോഡല്, ഇതൊരു മോഡല്.
ഇത് വേറൊരു മോഡല്, ഇത് വേറൊരു മോഡല്. അപ്പൊ ഈ ബ്ലൂടൂത്ത് സ്പീക്കറുകളൊക്കെ വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ, പല ഡിഫറെന്റ് ടൈപ്സിലുള്ള ബ്ലൂടൂത്ത് സ്പീക്കറുകളാണ് ഓരോ പ്രാവശ്യവും വരുന്നത്. പിന്നെ പവർ ബാങ്ക്, പവർ ബാങ്ക് പതിനായിരം മില്ലി ആമ്പിയറിന്റെ ഉണ്ട്, ഇരുപതിനായിരം മില്ലി ആമ്പിയറിന്റെ ഉണ്ട് പവർ ബാങ്ക് വന്നിട്ടുണ്ട്. ദേ പിന്നെ വീണ്ടും ഇയർപോഡുകൾ. ഇതൊക്കെ ചീപ്പ് റേറ്റിലുള്ള ഇയർപോഡുകളാണ് കേട്ടോ. അപ്പൊ ചിലർക്ക് വലിയ വിലയുള്ളതൊന്നും വേണ്ട, ചീപ്പ് റേറ്റിലുള്ളത് മതി. അങ്ങനെ ചീപ്പ് റേറ്റിലുള്ള ഇയർപോഡുകൾ വന്നിട്ടുണ്ട്. ഇതാ എൺപത്തഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ, പതിനെട്ട് വാട്ടിന്റെ, പിന്നെ dual U S B charger, ഇത് ഓക്സ് കേബിള്, വീണ്ടും ബ്ലൂടൂത്ത് സ്പീക്കർ. ഇതൊക്കെ ബ്ലൂടൂത്ത് സ്പീക്കറുകളാണ്. അപ്പോ ഇത്രയാണ് ഇപ്പൊ സ്റ്റോക്ക് വന്നിട്ടുള്ള കുറെ പ്രോഡക്ട്സ്. ഇതുപോലത്തെ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരിക. ആ, നമ്മുടെ ഷോപ്പ് pala-യിലാണ്, കോട്ടയം ജില്ലയിലാണ്. ആ, അപ്പോ ഷോപ്പിന്റെ പേര് Thomson electronics and electricals, Pala. ആ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് ഞങ്ങൾ അയച്ചു തരണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നതുമായിരിക്കും.